പൊരിവെയിലിൽ ദാഹവും ക്ഷീണവുമകറ്റാൻ വെണ്ടല്ലൂർ കർഷക കൂട്ടായ്മയുടെ മധുരമൂറും തനിനാടനും വിദേശിയടക്കമുള്ള തണ്ണിമത്തനുകൾ. വെണ്ടല്ലൂരിലെ പ്രമുഖ കർഷകനായ സലീമിന്റെ നേതൃത്വത്തിൽ പാടശേഖരത്ത് വിളയിച്ച പല നിറത്തിലുള്ള തണ്ണിമത്തനുകളാണ് വിളവെടുപ്പ് നടത്തിയത്. അഞ്ചേക്കർ വരുന്ന പാടത്താണ് സലീം ഇത്തവണ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ഏകദേശം നൂറ് ടണ്ണോളം തണ്ണിമത്തനാണ് വിളവ് പ്രതീക്ഷിക്കുന്നത്. വേനൽ തുടങ്ങി മഴയെത്തുന്നതുവരെ കൃഷിസ്ഥലവും കൃഷിരീതികളും വിപണനത്തോടനുബന്ധിച്ചുള്ള വിളവെടുപ്പും കാണാനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
വെണ്ടല്ലൂർ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡ്യൂസ്റ്റാർ മെലൺ വിളവെടുപ്പ് ഉത്സവം അഞ്ചാം തവണയാണ് നമ്മളിപ്പം ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കൃഷി തണ്ണിമത്തൻ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇന്നത്തെ പരിപാടിയിൽ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നിരവധി നേതാക്കളും ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുക, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാവർക്കും നമ്മുടെ നാട്ടിലുണ്ടാക്കിയ ഈ പഴം കഴിക്കാൻ സാധ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പിൻ്റെ ഉത്സവത്തിൻ്റെ ഒരു ലക്ഷ്യം. ഞാനിവിടെ പത്തിലധികം തണ്ണിമത്തൻ തരങ്ങൾ ഇപ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ സ്വീറ്റ്നെസ് ഉള്ളതാണ് ജന്നത്ത് എന്ന് പറഞ്ഞ വെറൈറ്റി. കൂടാതെ ആരോഹി എന്ന് പറയുന്ന ആ ഒരു ഐറ്റമുണ്ട്, അകത്ത് മഞ്ഞൾ. അതൊക്കെ ഫ്ലഷിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്, അകത്തെ കാമ്പുകളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. എല്ലാം ഒരേ തണ്ണിമത്തനല്ല. അപ്പോൾ അതിൽ വെറൈറ്റികളും പ്രീമിയം ഐറ്റങ്ങളുമാണ് ഞാൻ കൂടുതൽ ഇപ്രാവശ്യം കൃഷി ചെയ്തിട്ടുള്ളത്.
വെണ്ടല്ലൂർ കർഷക കൂട്ടായ്മയുടെ വർഷം തോറും നടന്നുവരുന്ന ഡ്യൂസ്റ്റാർ മെലൺ തണ്ണിമത്തൻ വിളവെടുപ്പുത്സവം സീസൺ ഫൈവ് സാംസ്കാരിക സാമൂഹിക കാർഷിക മേഖലയിൽ നിന്നുള്ള സാരഥികളുടെ സാന്നിധ്യത്തിൽ പ്രൗഢോജ്വലമായി കൊണ്ടാണ് തുടക്കം കുറിച്ചത്. ഡ്യൂസ്റ്റാർ മെലൺ വിളവെടുപ്പുത്സവത്തിന്റെ ഉദ്ഘാടനം ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ നിർവഹിച്ചു.
വിവിധ വെറൈറ്റി, വിവിധ വിദേ വിദേശ ബത്തക്കകൾ, നമ്മളെ നാട്ടിലില്ലാത്ത പലതരത്തിലുള്ള ബത്തക്കകൾ എങ്ങനെ കൃഷി ചെയ്യാം എന്ന് ആദ്യം ഗവേഷണം നടത്തിയിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. കൃഷി ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് പഞ്ചായത്തിലും അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ കൃഷിഭവനിലൊക്കെ ഇതിനെക്കുറിച്ചൊരു ഒരു സംശയം സംശയങ്ങളും സംശയ നിവാരണങ്ങൾക്കൊക്കെ വേണ്ടി കൃഷി ഓഫീസറൊക്കെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പഠനം ഇവിടെ ഇരുമ്പിളിയം പഞ്ചായത്തിൽ മാത്രമല്ല, പുറത്ത് ജില്ലയിൽ തന്നെ സ്റ്റേറ്റിൽ തന്നെ ഈ ഗവേഷണവുമായി ബന്ധപ്പെട്ട്, കൃഷിയുടെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല ചർച്ചകളിലും അദ്ദേഹം പോയിട്ടാണ് ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കൃഷികൾ അദ്ദേഹത്തിന് നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം ഉണ്ടാവുന്നത് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ളതും എന്നാൽ മിതമായ മധുരമുള്ളതും പല കളറുകളുള്ളതുമൊക്കെയുള്ള വിലപിടിച്ചുള്ള വലിയ വിലയുള്ള പിന്നെ ബത്തക്കയും അതിലെ കുറവുള്ള പലതരത്തിലുള്ള വെറൈറ്റി ബത്തക്കകൾ അദ്ദേഹം കൃഷി ചെയ്യുകയാണ്.
ചടങ്ങിൽ valanchery മേഖല I M A president doctor Muhammad Ali Jai Jawan Jai Kisan എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഇരുമ്പിളിയം പഞ്ചായത്തിൽ മാത്രം സലീമിന്റെ കൃഷി ഒതുക്കാതെ മറ്റുള്ള പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും അതിനുള്ള എല്ലാ സഹായങ്ങളും Che Guevara Cultural and Welfare Forum Chief Coordinator Prabhakaran വാഗ്ദാനം ചെയ്തു. കാർഷിക മേഖലയിലെ പ്രതീക്ഷകൾ വിളംബരം ചെയ്യുന്ന പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ചടങ്ങിൽ ആവിഷ്കരിക്കപ്പെട്ടു. അടുത്ത വർഷത്തിനകം valanchery ഡിവിഷൻ ഉൾപ്പെടുന്ന കാർഷിക മേഖലയിൽ കൂടുതൽ സ്ഥലങ്ങൾ തണ്ണിമത്തൻ കൃഷി വ്യാപിപ്പിക്കുവാൻ valanchery മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ട സുഹൃത്ത് സലീം ഇറക്കിയ വത്തക്ക ആൻഡ് ഷമാമ്, വത്തക്കയിലെ പത്ത് തരം വെറൈറ്റീസും ഷമാമിലെ അഞ്ച് തരം വെറൈറ്റീസിനുമുള്ള വിളവെടുപ്പാണ് ഇന്ന് നട നടന്നത്. നമുക്കറിയാം, നമ്മുടെ മാർക്കറ്റിൽ ഏകദേശം ഒരു തരം മാത്രമേ, ഒന്നോ രണ്ടോ തരം മാത്രമേ വത്തക്കയും ഷമാമും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് ഏകദേശം ജൈവ വളം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ച് നമുക്ക് ഏറെ ഗുണനിലവാരമുള്ള ഒരു പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സാണ് നമുക്ക് ഈ ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടത്തിൽ ഏറെ ആളുകൾക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് കാണാം. നമ്മുടെ മുൻ നമ്മുടെ കൺകുളിർക്കെ കണ്ടുകൊണ്ടുള്ള ഒരു വിപണനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ Kuttippuram block panchayat member P C A Noor, Irimbiliyam പഞ്ചായത്തിലെ മെമ്പർമാരായ Sunitha, Shafeeda Baby, Valanchery division A D A Vinod Kumar, Irimbiliyam കൃഷി officer Akshaya, Agro Kerala chief admin Anil Maniyamkunnath, Bava master തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Irimbiliyam.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.